ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 5 മുതൽ 10 വരെ, 5 മുതൽ 11 വരെ, 4 മുതൽ 10 വരെ, 4 മുതൽ 11 വരെ. ഉത്തരം 5 മുതൽ 11 വരെ. മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ 51A, article 51B, article 51, article 51C. ഉത്തരം ആർട്ടിക്കിൾ 51A. Hindi ഇന്ത്യയുടെ ദേശീയ ഭാഷയാണെന്ന് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം? അനുച്ഛേദം 343, അനുച്ഛേദം 343(2), അനുച്ഛേദം 343(1), അനുച്ഛേദം 343(3). ഉത്തരം അനുച്ഛേദം 343(1). ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? Sardar Vallabhbhai Patel, Jawaharlal Nehru, Mahatma Gandhi, B R. Ambedkar. ഉത്തരം ജവഹർലാൽ നെഹ്റു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനം നടന്നത്? 1944, 1945, 1946, 1947. ഉത്തരം 1946. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന വർഷം? 1949, 1950, 1951, 1952.
ഉത്തരം 1950. ഭരണഘടനാ പ്രതിവിധിക്കുള്ള വ്യവസ്ഥകൾ നടപ്പിലാക്കാനുള്ള നിയമനിർമ്മാണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ 32, ആർട്ടിക്കിൾ 33, ആർട്ടിക്കിൾ 34, ആർട്ടിക്കിൾ 35. ഉത്തരം ആർട്ടിക്കിൾ 35. നിയമസമത്വവും നിയമപരിരക്ഷയും ഉറപ്പുവരുത്തുന്ന ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ 14, ആർട്ടിക്കിൾ 15, ആർട്ടിക്കിൾ 16, ആർട്ടിക്കിൾ 17. ഉത്തരം ആർട്ടിക്കിൾ 14. ഭരണഘടനയുടെ ഏത് വകുപ്പനുസരിച്ചാണ് സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്? അനുച്ഛേദം 30, അനുച്ഛേദം 226, അനുച്ഛേദം 36, അനുച്ഛേദം 32. ഉത്തരം അനുച്ഛേദം 32.